അറിയാതെ പോയൊരു കലാകാരൻ കുക്കിങ്ങിൻ്റെ വിപ്ലവകരമായ വിസ്ഫോടനത്തിലൂടെ നമ്മളെ എല്ലാവരെയും
അറിയാതെ പോയി.
ഇതിലൊക്കെ രണ്ട് പച്ചമുളക് അരിയാതെ ഇടണോ?
ഒരു മായാജാലത്തിലേക്ക് എത്തിക്കുകയാണ് ഷിതിൻ.
വേണ്ട, ചുമ്മാ നീളത്തില് വേണ്ട.
കോഴിക്കോടൻ ബിരിയാണിയുടെ സ്പെഷ്യലിസ്റ്റ്. ആ ഇടുന്ന ഇടുകണ്ടോ, ആ ഇടിയിലുണ്ട് അവൻ്റെ ഭക്ഷണത്തിൻ്റെ മികവും
ഞാൻ ഉണ്ടാക്കുന്ന
അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയും.
ഭാഗ്യം
ആ ഉപ്പിടുന്ന ഒരു സെറ്റപ്പ് ഉണ്ടോ? ഓ ആ അടിപൊളി ഇടു. ഓ
ഇപ്പെല്ലാം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൊല്ലും ഞാൻ.
ഓ പ്രധാന ഭാഗ പ്രധാന ഭാഗമായ അരിയിടിൽ അരിയിടിൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിൻ്റെ പാചക മുത്തായ പാചകത്തിൻ്റെ
മുത്തായ
മുളക്
പാചക
ഓരോ അരിമണികളും കലക്കി കുടിച്ച്
കഴുകി ഊറ്റി വെച്ചതാണ്.
സി സി ടി വിയിൽ മാത്രമല്ല കുക്കിങ്ങിലും ഞാൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷിതിനിത അരി വേവിക്കുവാൻ വേണ്ടി ഉള്ള തയ്യാറെടുപ്പിലാണ്.
ഞാൻ വീണ്ടും തെളിയിച്ചു.
ബാക്കിയുള്ള അരി കൂടെ അതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. ഊറ്റി വെച്ചിരിക്കുന്ന അരിയാണത്.
വെള്ളം വെള്ളം വീഴരുത്.
ശീർഷകത്തിൽ അറിയപ്പെടുന്ന സിജിൻ അതിനെ അതിൻ്റേതായ തനത് രീതിയിൽ ദമ്മടിക്കുന്ന വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടൻ ദം ബിരിയാണി പാചക കലവറയുടെ കേരളത്തിലെ വിലാസിനിയായി അറിയപ്പെടുന്ന കോഴിക്കോട്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന കോഴിക്കോട്, ആ കോഴിക്കോട്ടെ സ്വന്തം കോഴിക്കോടിൻ്റെ അഭിമാനം, സി സി ടി വി ക്യാമറകൾ പേടിച്ചോടുന്ന സിജിൻ, പേടിച്ചോടുന്ന പേടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സിജിൻ.
സ്വന്തം
കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും ബദാമും.
കിസ്മിസും ബദാമും.
ഇനിയുള്ളതാണ് വെറൈറ്റി ആയിട്ട് സിജിൻ തയ്യാറാക്കിയ സവോളയുടെ സവോള പൊരി.
ഷിജിൻ്റെ ബിരിയാണി സ്പെഷ്യലാണ് ബദാം പൊരി.
ഈ ബിരിയാണിയുടെ വേറൊരു സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബദാം. നമ്മളങ്ങനെ ആരും കാണാത്ത തരത്തിലുള്ള ഒരു വെറൈറ്റി. ഇതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്ന പാലിൽ മിക്സ് ചെയ്ത മഞ്ഞപ്പൊടി.
പറയാൻ പാടില്ല, കണ്ടന്റ് പറയാൻ പാടില്ല.
പാലിൽ മിക്സ് ചെയ്ത മഞ്ഞപ്പൊടി വെതറുന്നു. അത് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു കളർ വരാൻ വേണ്ടിയാണെന്നാണ് ഷെഫിൻ്റെ ഒരു ഇത്. ഇനിയും ഇതാ അടുത്ത നെയ്യോടുകൂടി ഇതിൻ്റെ ദമ്മട ദം അടയുന്നതായിരിക്കും.
നമ്മുടെ
വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇത് അടച്ചിരിക്കുന്നു. ഇനി നമ്മൾ
Main biryani lid is opening. Uh, I could feel, though I could not express the charismatic smell and the odor what is emanating from the biryani. And we will be having the feast. We have biryani along with uh, Kerala papad, then salad and pickle and uh, homemade mango pickle. So let's uh, have the feast and we'll wish and possibly and give some pictures.